കുടിക്കുന്ന പാലിൽ പോലും സ്റ്റാറ്റസും ബ്രാൻഡും നോക്കുന്ന കുടുംബമാണ് അംബാനിയുടേത്. നമ്മൾ സംസാരിക്കുന്നത് ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ ഇനമായ പശുവിൻ പാലിനെ പറ്റിയാണ്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബ്രാൻഡുകളുടെ കാലമാണല്ലോ ഇപ്പോൾ. ജനിച്ചു വീഴുന്ന കുട്ടികൾ മുതൽ മരിച്ചു കിടക്കുന്ന അപ്പാപ്പന്മാർക്ക് വരെ ബ്രാൻഡഡ് സാധനങ്ങൾ മതി. ശവപ്പെട്ടിയാണെങ്കിൽ പോലും ബ്രാൻഡഡ് ആവണം. ഇനി കൊച്ചു കുഞ്ഞുങ്ങളുടെ ഡയപ്പർ പോലും ആണെങ്കിലും അതിന് ബ്രാൻഡഡ് വേണം. ഷർട്ടാണെങ്കിലും വാച്ചാണെങ്കിലും കൂളിംഗ് ഗ്ലാസ് ആണെങ്കിലും എല്ലാം ബ്രാൻഡിനാണ് വില. ബ്രാൻഡിനേക്കാളിലും നല്ല ഉൽപ്പന്നങ്ങളുണ്ടെങ്കിലും ആ ഉൽപ്പന്നങ്ങൾക്കുമൊക്കെ വിലയുടെ കാര്യത്തിൽ വളരെ താഴെയാണെങ്കിലും ആർക്കും വേണ്ട. ഒന്നുകിൽ നെഞ്ചത്ത്, അല്ലെങ്കിൽ പിന്നിൽ, അല്ലെങ്കിൽ മുട്ടിൽ, അല്ലെങ്കിൽ കാലിൽ, എവിടെയെങ്കിലും ഇതിൻ്റെ ബ്രാൻഡ് ഒന്ന് എഴുതി വെച്ചിരുന്നാൽ അതിനാണ് വില. അത് ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം ഈ ബ്രാൻഡിന്റെ പിറകെയാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പോ യുവാക്കളും യുവതികളും മാത്രമല്ല, പ്രായമുള്ള ആളുകളും ബ്രാൻഡിന്റെ പുറകെയാണ്. പാല് പോലും ബ്രാൻഡായാൽ എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ്. നമുക്കുമൊക്കെ രാവിലെ ഒരു ലിറ്റർ പാല് വാങ്ങണമെങ്കിൽ അൻപത്തിയഞ്ച് രൂപയോളം കൊടുത്താൽ ഒരു ലിറ്റർ പാല് കിട്ടും. ഇനി അഥവാ അതല്ല, ബ്രാൻഡഡ് പാല്, അംബാനി കുടിക്കുന്ന പാല് വേണമെങ്കിൽ അതിന് നൂറ്റി അൻപത്തി രണ്ട് രൂപ വിലയാണ്. എച്ച് എഫ് കൗ മിൽക്ക് പാലൊരു സമീകൃത ആഹാരമാണെന്ന് പറയാം. എല്ലാ ദിവസവും പാല് കുടിക്കുന്നത് ആരോഗ്യം വർദ്ധിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്ക് ആരോഗ്യ വിദഗ്ധർ പാല് ശുപാർശ ചെയ്യുന്നു. പേശികൾ, എല്ലുകൾ, പല്ലുകൾ, ചർമ്മം, കാഴ്ച എന്നിവയ്ക്ക് പാല് മികച്ചതായി കണക്കാക്കപ്പെടുന്നു. പാലിനെ കുറിച്ച് ഇത്രയും നീണ്ട ക്ലാസ് എന്തിനെന്നാകും ഇപ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുക. നിങ്ങൾ ഒരു പാൽ വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കും? എല്ലാവരും എപ്പോഴും വലിയ വിലയാകും നോക്ക് എല്ലാവരും പലപ്പോഴും നോക്കുന്നത് വിലയായിരിക്കും. മറ്റു ചിലർ ഒരുപക്ഷെ ചില ബ്രാൻഡുകൾക്ക് മുൻതൂക്കം നൽകാം. എന്നാൽ അവ കിട്ടാനില്ലെങ്കിൽ മറ്റൊരു ബ്രാൻഡ് വാങ്ങും. ഇവിടെയാണ് അംബാനി കുടുംബം വ്യത്യസ്തമാകുന്നത്. കുടിക്കുന്ന പാലിൽ പോലും സ്റ്റാറ്റസും ബ്രാൻഡും നോക്കുന്ന കുടുംബമാണ് അംബാനിയുടേത്. നമ്മൾ സംസാരിക്കുന്നത് ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ ഇനമായ പശുവിൻ പാലിനെ പറ്റിയാണ്. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇനങ്ങളിൽ ഒന്നാണിത്. പൊതുവെ ഇവ എച്ച് എഫ് എന്നറിയപ്പെടുന്ന ബ്രീഡാണ്. ഇവയുടെ പാൽ പ്രോട്ടീൻ, മാക്രോ ന്യൂട്രിയന്റുകൾ, മൈക്രോ ന്യൂട്രിയന്റുകൾ മുതലായവയാൽ സമ്പന്നമാണ്.
പൂനെയിലാണ് ഇവ കൂടുതലായി വളർത്തപ്പെടുന്നത്. മുകേഷ് അംബാനിയും നിത അംബാനിയും അവരുടെ മുഴുവൻ കുടുംബവും പൂനെയിൽ നിന്ന് വരുന്ന ഈ ഇനം പശുക്കളുടെ പാൽ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പോഷക സമ്പുഷ്ടമായ ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ് ഈ പാൽ. ഏകദേശം മുപ്പത്തിയഞ്ച് ഏക്കറിൽ മൂവായിരത്തിലധികം പശുക്കളുള്ള പൂനെയിലെ ഭാഗ്യലക്ഷ്മി ഡയറിയിലാണ് ഈ ഇനം പശുക്കൾ കൂടുതലുള്ളത്. ഈ ഡയറിയിൽ ഒരു ലിറ്റർ പാലിന് ഏകദേശം നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് വില. അത്യുൽപാദന ശേഷിയുള്ള ഈ പശുക്കളുടെ സംരക്ഷണവും വേറെ ലെവലാണ്. കേരളത്തിൽ നിന്ന് വരുന്ന പ്രത്യേക റബ്ബർ കോട്ടഡ് മെത്തകൾ ഈ പശുക്കൾക്കായി ഫാമിൽ ഫാമിൽ ഉപയോഗിക്കപ്പെടുന്നു. ഈ പശുക്കൾക്ക് കുടിക്കാനായി ആറോ വെള്ളവും നൽകുന്നു. ഹോൾസ്റ്റീൻ ഫ്രീസിയർ പശുക്കളുടെ ഉത്ഭവം നെതർലാൻഡ്സിൽ ആണ്. ലോകമെമ്പാടുമുള്ള വ്യാവസായിക ഡയറി ഫാമിങ്ങിലെ പ്രധാന ഇനമാണിത്. സവിശേഷമായ അടയാളങ്ങളുള്ള പശു ഇനമാണിവ. സാധാരണയായി കറുപ്പും വെളുപ്പുമല്ലെങ്കിൽ ചുവപ്പും വെളുപ്പും നിറങ്ങളിൽ ഈ ഇനം കാണപ്പെടുന്നു. ബൈപ്പാൾഡ് പാറ്റേണുകളിലാണ് സാധാരണ കണ്ടുവരുന്നത്. ഈ ഇനം പശുക്കിടാവ് ജനിക്കുമ്പോൾ തന്നെ നാൽപ്പത് അമ്പത് കിലോ ഭാരം ഉണ്ടാകും. പ്രായപൂർത്തിയായ ഹോൾസ്റ്റീൻ പശുവിന് സാധാരണയായി അറുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം ഭാരം വരും. A one A two beta casein അതായത് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ശരീരത്തിൽ വളരെ സാവധാനം റിലീസ് ചെയ്യപ്പെടുന്ന പ്രോട്ടീനുകളാണ് കസീൻ. ഇവ ശരീരത്തിൽ എല്ലായ്പ്പോഴും പ്രോട്ടീൻ നിലനിർത്തുന്നു. പ്രോട്ടീനുകൾ മാക്രോ ന്യൂട്രിയന്റുകൾ മാക്രോ ന്യൂട്രിയന്റുകൾ ആവശ്യ കൊഴുപ്പുകൾ, കാർബോഹൈഡ്രേറ്റ് എന്നിവയാൽ സമ്പന്നമാണ് എച്ച് എഫ് പശുവിൻ പാലുകൾ. ഈ പാലൊക്കെയാണ് അംബാനിയും കുടുംബവും ഒക്കെ കഴിക്കുന്നത് എന്ന് വെച്ച് നമുക്കും നാളെ രാവിലെ എച്ച് എഫ് പാല് വേണം എന്ന് കിടന്ന് കരയാൻ നിർവാഹമില്ല. കാരണം ഒരു ലിറ്ററിന് നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് വില. അധികം കൂടുതലൊന്നുമല്ല, എങ്കിലും അംബാനിയെ പോലെ മുകേഷ് അംബാനിയെ പോലെയൊക്കെ ഉള്ള ആളുകൾ, നിതാ അംബാനിയെ പോലെയുള്ള ആളുകളുടെയൊക്കെ സൗന്ദര്യവും അവരുടെ ആരോഗ്യവും ഒക്കെ നിലനിർത്തുന്നതിന് നൂറ്റി അമ്പത്തിരണ്ടല്ല ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായാലും ശരി, അവർ ആ പശുവിന്റെ പാല് കുടിക്കൂ.